ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുൻപിൽ വിനയത്തോടെ ഞാനിതാ നിൽക്കുന്നു. എൻ്റെ ഹൃദയത്തിലെ ഭാരവും ഭയവും അങ്ങേക്കറിയാമല്ലോ. ഈ ലോകത്തിലെ അവമതിയും ലജ്ജയും എന്നെ വല്ലാതെ തളർത്തുന്നു. എൻ്റെ ആത്മാവിനെ അത് മുറിവേൽപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119-ാം അധ്യായം 39-ാം വാക്യം. ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ, അങ്ങയുടെ നിയമങ്ങൾ വിശിഷ്ടമാണല്ലോ. കർത്താവേ, ഈ വചനം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും നിന്ന് എന്നെ കരകയറ്റണമേ. അങ്ങയുടെ സ്നേഹവും കരുണയും എന്നെ നയിക്കട്ടെ. എന്നെ ഭയമകറ്റി അങ്ങേ സമാധാനത്താൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. ആമീൻ.